ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പോരാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സലാം അടക്കിയ വൃക്ഷങ്ങളും മരങ്ങളൊക്കെ ഉണ്ടാവും. ഓലൊക്കെ ഇത് കേൾക്കുന്ന ആഖിറത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയട്ടെ. ഇരിക്കും. ശരി. ഒരുപാട് പേര് നമ്മളെ കണ്ടപ്പോ എഴുന്നേറ്റ് നിന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ശാരീരികമായ രോഗങ്ങളുള്ളവരുണ്ട്, വേദനകളുള്ളവരുണ്ട്, ക്ഷീണമുള്ളവരുണ്ട്. ഖാലിഖായ പടച്ച എല്ലാ രോഗവും അല്ലാഹു ശിഫയാക്കി തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ ഒക്കെ അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. സൂയിസൈഡ് ചെയ്യുന്ന ഖൽബ് റബ്ബ് തരാതിരിക്കട്ടെ. സൂയിസൈഡ് എന്നറിയാം, കെട്ടിത്തൂങ്ങ, വിഷം കുടിച്ച് അള്ളാഹു കാക്കട്ടെ കേട്ടോ. അതൊക്കെ ഈമാനില്ലാത്ത മരണമാണ്. ദുനിയാവിൽ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് ഒത്തിരി പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുക്കും. അത് ഭർത്താക്കന്മാരെ കൊണ്ട് കൊടുക്കും, ഭാര്യമാരെ കൊണ്ട് കൊടുക്കും, മക്കളെ കൊണ്ട് കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സങ്കടങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന്റെ ഒരു ശനിയാഴ്ച ദിവസമാണ് ഇപ്പൊ നമ്മളുള്ളത്. കഴിഞ്ഞ വർഷം നമ്മളെ കൂടെ റജബ് മാസം ആഘോഷിച്ച പലരും ഇന്ന് ഖബറിൽ അല്ലെ? അള്ളാഹു എല്ലാവരും ഖബറും അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ കേട്ടോ. അപ്പോ ഇൻഷാ അള്ളാഹ് ഒരു ഫാത്തിഹ നമ്മൾ ഓതും, 3 സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ചൊല്ലും. ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ സകലമാന വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ഇന്ന് വരെ നമ്മൾ ജീവിച്ചത് കണ്ണീരോടെയാണ്. നാളെ മുതൽ അള്ളാഹു നമ്മളെ ജീവിതത്തിൽ സന്തോഷം അള്ളാഹു നൽകട്ടെ. നമ്മളൊക്കെ വിഷമമുള്ളോല അല്ലേ? ഇല്ല, നിങ്ങൾ വെറുതെ വിഷമമുള്ളോണ്ടല്ലേ ഇപ്പൊ എന്റെ നിങ്ങൾ വന്നു പറയേ. ചായ കുടിച്ചിട്ടില്ല. മലയാളക്കാരല്ലോ അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഒരു ഫാത്തിഹ ഓതിട്ടോ, നിങ്ങൾ മൗനായി നിൽക്കരുത്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്ക് വേഗം നിങ്ങളൊക്കെ ഒഴിവാക്കണം. മേലെ കുറക്കാട് ഇങ്ങനെയൊന്നുമല്ല, മേലെ കുറക്കാടിനെ സംബന്ധിച്ച് തിരക്ക് കുറവാണ്. അള്ളാഹ് ഒരുപാട് നിഅമത്തുകൾ. അപ്പൊ ഈ കൊടിമരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ദുആ ഇരിക്കുന്നത്. മിനിങ്ങാന്ന് രാത്രി ഒരു 7 മണിക്ക് അമുസ്ലിമായ ഒരു കുടുംബനെ കാണാമെന്ന് അരീക്കോട്ട് തന്റെ മക്കള്, തന്റെ പേരക്കുട്ടി, കുറെ ആളുകളുണ്ട്. തന്റെ പേരക്കിടാവ് മൂന്നാളെ വെച്ച് ബൈക്കിൽ പോണ സമയത്ത് ഒരു വണ്ടിയുമായി അടിച്ച് സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിലാണ്. കയ്യും കാലൊന്നും അനക്കണില്ല.
അങ്ങനെ ഐസിയുവിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു അമ്മ കരയുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടെ പുറപ്പത് കണ്ടപ്പോ എന്താ പ്രശ്നം? ഞാൻ ആക്സിഡന്റ് പറ്റി ഡോക്ടർമാര് കഴിയുകയാണ്, കയ്യും കാലും നടക്കണില്ല. അപ്പൊ പറഞ്ഞു, നിങ്ങളെ മേലെ കുടക്കാടൊരു കൊടിമരമുണ്ട്, അങ്ങോട്ട് 500 നേർച്ചയാക്കോ? അതിനെന്താ നേർച്ചയാക്കാറ്? നേർച്ചയാക്കി അരമണിക്കൂർ കഴിഞ്ഞപ്പോ കയ്യും കാലും അനക്കാൻ തുടങ്ങി. അപ്പൊ തന്നെ വണ്ടി എടുത്ത് വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടിമരത്തിന്റെ മുന്നിൽ ഞങ്ങൾ ഇരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സങ്കടം അള്ളാഹു മാറ്റി തരട്ടെ. ഔലിയാക്കൾ എപ്പോഴും കോടാനക്കോടി സലാത്ത് ചൊല്ലുന്ന പെരണ്ടമ്മറ, കോടാനക്കോടി കോടാനക്കോടി സലാത്ത് ചൊല്ലുന്ന പെരണ്ടമ്മറ. നമുക്ക് കറാമത്തൊന്നുമില്ല, നമുക്കൊന്നുമില്ല. പക്ഷേ ആ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഇപ്പൊ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്, മാറുന്നുണ്ട്. അതെന്തായാലോ നിങ്ങൾ ആമി എടുക്കണില്ലേ? നിങ്ങൾ ആമീന്റെ പവറാണ് എന്റെ വിഷമം മാറുന്നത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നല്ല നല്ല ഉഷാറായിട്ട് ഇന്ന് ഇവിടെ നിന്ന് ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് നാളെ മുതൽ അള്ളാഹു നമ്മളെ കണ്ണീരൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഒന്ന് നിയത്ത് വെച്ചാണ് കുറച്ചോനെ നിങ്ങൾ മദീനയുടെ മദീന മുഅ്മിനിന്റെ അഭയകേന്ദ്രമാണ്, ഒരു മുസ്ലിമിന്റെ അഭയകേന്ദ്രമാണ് മദീന. അല്ലേ? വൃക്ഷങ്ങളെല്ലാം അള്ളാഹു റസൂലിന്റെ മുന്നിൽ സുജൂദ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ മദീനത്തിന് റബ്ബെ 3 സ്വലാത്ത് ചൊല്ലാണ്. അതുകൊണ്ട് എന്റെ വിഷമങ്ങളെ മാറ്റി ഒന്ന് നിയത്ത് വെച്ചാണ്. എല്ലാവരും നമ്മളെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി. നിങ്ങൾ നിയത്ത് വെക്കും, മേലെ കൊടുക്കാതെ വരാനും ആ മെടുക്കാനൊക്കെ ഭാഗ്യം അള്ളാഹു നൽകട്ടെ. വന്നവരെന്നെ ഇവിടെ ആർക്ക് ടോക്കൺ കിട്ടാത്ത എന്തായാലും വന്നോലെന്നെ പിന്നീട് വന്ന ആളുകൾ എളാമാക്ക്. ഇപ്പൊ ഇന്ന് ഞാൻ ഒരു 10-20 ആളെ പരിചയമുള്ളവരെന്നെ കയറും. അല്ല നിങ്ങളല്ലേ എന്റെ അത് മാറി. ഇപ്പൊ ഞാൻ വേറെ വിഷയമായിട്ട് അത് വേറെ ആളെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഒരു ഫാത്തിഹ ഓതിയിട്ട് 3 സ്വലാത്തുൽ ഫാത്തിഹയിലൂടെ ഈ ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെ നീച്ചു കൊടുക്കുക, ഞാൻ വയസ്സത്തിലിരിക്കുക, അതും ഖൈറാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ ചില ആളുകളുടെ മക്കൾ അത്ര ഒക്കത്ത് വെച്ചിരുന്നാൽ നീച്ചു കൊടുക്കൂല, ബസ്സിൽ കയറിയ പോലെ. ഈ ഉമ്മറുണ്ടല്ലോ, ഈ ഉമ്മറത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ നോക്കി നിൽക്കും. എപ്പോഴും ദ്വാരക്കാലുണ്ട്. ഒന്ന് നേരം വെളുത്തപ്പോ ഞാൻ അല്ലേ കണ്ണിന്റെ ഒരു മനുഷ്യന്റെ നിങ്ങൾ കേട്ടോ, ഫതില് കേട്ടോ, ഒരു ചെറുപ്പക്കാരന്റെ കണ്ണിനെ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരു ഉമ്മ ഒരുപാട് ഫതിലാ വരുന്നത്, പക്ഷെ പറയാൻ സമയമില്ല. അവിടെ 20 ഉസ്താദന്മാരെ ആവശ്യമുണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. അതുകൊണ്ട് അള്ളാഹു നമുക്കും ഫതില് പറയാൻ ഭാഗ്യം നൽകട്ടെ അല്ലേ? നമ്മൾ വിഷമമുള്ളതുകൊണ്ടല്ലേ വന്നത്, അല്ലേ ഇപ്പൊ വരുമല്ലോ. അള്ളാഹു വിഷമൊക്കെ അള്ളാഹ് മാറ്റി തരട്ടെ കേട്ടോ. അതുകൊണ്ട് ഈ സ്വലാത്തിന്റെ ഈ നമ്മൾ ചെല്ലാൻ പോണ 3 സ്വലാത്ത്, അതുകൊണ്ട് അള്ളാഹു ആ സ്വലാത്ത്.